മഡഗാസ്കറിലെ ധ്രുവക്കരടികൾ പ്രസവിക്കാറാകുമ്പോൾ കാണിക്കുന്ന ഒരു പ്രത്യേകതരം അടവും പഠിച്ചുകൊണ്ട് ഞാനും എന്റെ ശിങ്കടികളും കാനഡയിലെ ഒരു പ്രധാന ആചാരമായ അഥവാ ആപ്പിൾ പറിക്കൽ മഹാമഹത്തിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ സഞ്ചാരം.
Apple picking.
ക്രിസ്മസിന് പുൽക്കൂട്ടിൽ സീരീസ് സെറ്റിൽ ലൈറ്റിട്ടിരിക്കുന്നത് പോലെ എല്ലാം നല്ല ചൊകചൊക നിൽപ്പുണ്ട്. പണ്ടത്തെ ലവന്റെ ഉച്ചിയിൽ വീണ ആ പരട്ട ആപ്പിൾ കാരണം ഫിസിക്സിന് തോറ്റതിൽ പിന്നെ A4 എന്ന് ആര് ചോദിച്ചാലും A4 അരിയുണ്ട എന്നാണ് ഉത്തരം പറയുക. ഞങ്ങൾക്ക് പോകാനുള്ള രഥം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഡ്രൈവർ. കിണറ്റിനുള്ളിലേക്ക് കല്ലെടുത്തിടുമ്പോഴുണ്ടാകുന്ന ശബ്ദം പോലൊരു പേരാണ് ഇദ്ദേഹത്തിനുള്ളത്. ആ പേര് എന്റെ അന്നനാളത്തിൽ ഉടക്കിയതിനാൽ ഞാൻ അദ്ദേഹത്തിന് സുനിക്കുട്ടൻ എന്ന് പേരിട്ടു. കാഴ്ചയിൽ പെരുങ്കാലട്ട മതിലിലൂടെ പോകുന്നത് പോലെ തോന്നിക്കുന്ന ലുടുക്കുവണ്ടിയെ സുനിക്കുട്ടൻ 108 ആംബുലൻസിനേക്കാളും വേഗത്തിൽ ആപ്പിൾ തോട്ടത്തിനിടയിലൂടെ പറപറത്തി. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ കയ്യെത്തിയെങ്ങാനും ആപ്പിൾ പറിച്ചാൽ കൈയുടെ കെണ്ട അടിച്ചൊടിക്കുമെന്ന് ഹീബ്രു ഭാഷയിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. കാരണം മരത്തിൽ നിന്ന് ആപ്പിൾ പറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി ഞെട്ടോടുകൂടി വേണം പൊട്ടിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ കല്യാണം നടക്കാൻ വൈകുമെന്ന് അപ്പൂപ്പൻ സായിപ്പ് പറഞ്ഞിട്ടുണ്ടത്രേ. സുനിക്കുട്ടൻ സായിപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല ഗായ്സ്. ഒരു ആപ്പിൾ മരം കായ്ക്കാൻ 5 വർഷം വരെ സമയമെടുക്കുമെന്നാണ് കണക്ക്. കുഞ്ഞുനാളിൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി പേരുദോഷം വരാതിരിക്കാൻ ഇതിന്റെ ശിഖരങ്ങൾ മുറിച്ചു കളയുകയും അഹങ്കാരം വയ്ക്കുമെന്നതിനാൽ ഒരു പരിധിക്കപ്പുറം പൊക്കം വയ്ക്കാതിരിക്കാൻ വെട്ടിവിടുമെന്ന തുണിയുടുക്കാത്ത സത്യം സുനിക്കുട്ടൻ ഞങ്ങളോടായി പറഞ്ഞു. വെള്ളവും ചൂടുകാറ്റുമൊക്കെ കൊടുത്തു വളർത്തുന്ന ഒരു ചെടിയിൽ 500-ലധികം ആപ്പിളുകൾ കായ്ക്കുമെങ്കിലും ആപ്പിളുകൾ വലിപ്പം വയ്ക്കാൻ ഇതിൽ നിന്നും 300-ലധികം ആപ്പിൾ കുഞ്ഞുങ്ങളെ പറിച്ച് വെറുതെ കളയും. ആ ചെറ്റ പരിപാടി മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. മഞ്ഞുകാലമാകുമ്പോൾ ഈ മരങ്ങളെല്ലാം ഇലകൾ പൊഴിച്ച് തുണിയും മണിയും ഇല്ലാതെ ഇങ്ങനെ വിത്തൗട്ടായി നിന്നുറങ്ങും. എന്റെ അമ്മയെ സുനിക്കുട്ടൻ സാറ് ഇടയ്ക്കിടെ ചോദ്യങ്ങൾ ചോദിക്കും. ബ്രൂസ്ലി കയ്യും പൊക്കുന്നുണ്ട്. എനിക്ക് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് മാത്രമേ അറിയാവൂ ഗൈസ്, അതുകൊണ്ട് അല്പനേരം ചത്തതുപോലെ കിടക്കാം. എന്തായാലും കണ്ണാടി ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാ പഴുത്ത ആപ്പിളുകളും വളരെ കൃത്യമായി കാണാൻ സാധിച്ചു. ഈ എലിവിലിൽ കൂടിയുള്ള യാത്ര നയൻസും ബ്രൂസും കമലുവും അടിച്ചു പൊളിച്ചുവെങ്കിലും ഇതിലിരുന്ന എന്റെ അടുക്കള ഭാഗം ഗോതമ്പ് ഉരലിലിട്ട് ഇടിച്ചതുപോലെയായി. സുനിക്കുട്ടൻ സായിപ്പ് ആപ്പിളിനടുത്ത് നിൽക്കുമ്പോൾ ആപ്പിൾ ഏതാ സുനിക്കുട്ടൻ ഏതാ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. കമലുവും പടയാളികളും ആപ്പിൾ തോട്ടം ലക്ഷ്യമാക്കി കുതിച്ചു. പലതരത്തിലുള്ള ആപ്പിളുകൾ എന്നെ ഒന്ന് പറിച്ചോണ്ടുപോടെ പ്ലീസ് എന്ന് നമ്മെ നോക്കി പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട നയൻതാരയും ബ്രൂസ്ലിയും അരിഗോഡൌണിലെ എലികളെ പോലെ ഒരറ്റത്ത് നിന്ന് തുരന്നു തുടങ്ങി. വെറും $10 പള്ള നിറയെ തിന്നാം, സഞ്ചി നിറയെ പറിക്കാമെന്നതാണ് ഇവരുടെ പ്രത്യേകത. ആപ്പിളിനോടുള്ള ശത്രുത മറന്ന് ഞാനും വെട്ടിക്കേറ്റി. അത്ഭുതമെന്ന് പറയട്ടെ, ഒടുക്കത്തെ മധുരം. വവ്വാല് പേരയ്ക്ക് തിന്നും പോലെ 12 എണ്ണം അകത്താക്കി. വൻകുടലിന്റെ ഭാഗത്തു നിന്നും കട്ടൻ കാപ്പി തിളയ്ക്കുന്നത് പോലൊരു ശബ്ദം. ശൗചാലയം കൂടി ഒന്ന് കണ്ടിരിക്കാമെന്ന് കരുതി. കടയിൽ നിന്ന് വാങ്ങിയ ആപ്പിൾ വീട്ടിലെ മേശപ്പുറത്ത് മുളച്ചിരിക്കുന്നത് കണ്ടിട്ടും തിന്നാതെ കോൺക്രീറ്റ് മെഷീൻ പോലെ രണ്ടും കൂടി ചവച്ചരയ്ക്കുന്നുണ്ട്. ഇതൊന്നും എന്റെ അമ്മ കാണാത്തത് നന്നായി, അല്ലെങ്കിൽ എപ്പോഴേ നുള്ളിപ്പറക്കി ചമ്മന്തി അരച്ചേനെ. ഒട്ടകത്തിന്റെ വകയിലെ ഒരു ബന്ധുവിനെ കണ്ടപ്പോൾ പിന്നെ ബ്രൂസിലിക്ക് അവന്മാർക്ക് എന്തെങ്കിലും കൊടുത്തേ പറ്റൂ എന്നായി.
അവിടെ വെച്ച് മുട്ടൻ സ്നേഹമൊക്കെ കാട്ടിയെങ്കിലും വീട്ടിലെത്തിയ ബ്രൂസ്ലി കൈ കഴുകാനായി 3 സോപ്പും ഒരു കുപ്പി ഡെറ്റോളും തീർത്തു. സഞ്ചി നിറയെ നല്ല ആപ്പിൾ കിട്ടിയ വിവരം പറയാനായി കുഞ്ചാലുമുട്ടിലെ കുഞ്ഞമ്മയെ ഒന്ന് വിളിച്ചു. ആ പേട്ട് പെണ്ണുപിള്ള പറഞ്ഞു ശർക്കരയിട്ട് വാറ്റിയാൽ മതി, നല്ല സ്വയംഭ സാധനം കിട്ടുമെന്ന്. What A alcoholic കുഞ്ഞമ്മ. ഒരു ഫാമും തുടങ്ങി അതിൽ കുറെ ആപ്പിളുകളും നട്ട് അത് കാണാനും തിന്നാനും പറിക്കാനും അവസരവും നൽകി. പിള്ളേരെ പറ്റിക്കാനായി കുറെ കിടുപിടി സംഭവങ്ങളും ചെയ്ത് ബാക്കി വരുന്ന ആപ്പിളുകൾ കയറ്റി അയക്കുകയും ചെയ്യുന്ന പാവം കർഷകർ. ഇവർക്ക് പറ്റിയ പേര് ബിസിനസ്മാൻമാർ എന്നത് തന്നെയാണ്. സായിപ്പിന്റെ തന്ത്രങ്ങൾ മനസ്സിലാക്കിയ ഞാൻ ഒരു ആപ്പിൾ കർഷകനായി മാറിക്കഴിഞ്ഞു. എല്ലാ ദിവസവും അതിന്റെ വളർച്ച മുടങ്ങാതെ പരിശോധിക്കുന്നുമുണ്ട്. ഇതൊന്ന് കാച്ചിട്ട് വേണം വട്ടുകുഞ്ഞമ്മയ്ക്ക് 2 കിലോ കൊണ്ടു കൊടുക്കാൻ.